സുഹൃത്തുക്കളെ, നമ്മുടെ കൗൺസിൽ യോഗം സമാപിക്കുന്നതിന് മുൻപ് മേയർ എന്ന പദവിയിലിരിക്കുമ്പോഴേക്കും നിങ്ങളെയും പൊതുസമൂഹത്തെയും അറിയിക്കുവാൻ ഏറ്റവും സന്തോഷത്തോടെ ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് ആശാനാഥും ഞാനും ഈ പദവികൾ സ്ഥാനമേൽക്കുമ്പോൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴേക്കും കോർപ്പറേഷനിലേക്ക് മത്സരിക്കണം എന്ന് എന്നോട് നിർദ്ദേശിച്ച എൻ്റെ അന്നത്തെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻജിയും അതോടൊപ്പം തന്നെ ഇത്തവണ പാർട്ടിക്ക് ഭരണം കിട്ടുവാനുള്ള സാധ്യതയുണ്ട്, സീനിയർ പ്രവർത്തകരൊക്കെ തന്നെ മത്സരിക്കണമെന്ന് നിർദ്ദേശിച്ച ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും അതോടൊപ്പം ഭരണം ലഭിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ ഒന്നാമത്തെ കോർപ്പറേഷനിലേക്ക് മാറ്റിത്തരാം എന്ന് രാജീവ് ചന്ദ്രശേഖർജി നൽകിയ ഉറപ്പും പ്രധാനമന്ത്രിയെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം തിരുവനന്തപുരത്ത് എത്തിക്കുവാൻ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇന്നലെ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ ഞങ്ങൾക്ക് ആവേശം പകരുകയാണ്. തീർച്ചയായിട്ടും ഇന്നലെ ഇന്നലെ ഞങ്ങളുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയനും സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷും ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖർജി ഡൽഹിയിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന്, അദ്ദേഹം ഡൽഹിയിൽ നിന്ന് വന്ന അടുത്ത മണിക്കൂറിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു രണ്ട് മണിക്കൂറോളം തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന മുന്നേറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളോട് മൂന്നുപേരോട് നിർദ്ദേശിച്ചത്, നിങ്ങൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ നൂറ്റിയൊന്ന് കൗൺസിലർമാരോടും പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തുമ്പോൾ അവരവരുടെ വാർഡുകളിലും കോർപ്പറേഷൻ മുഴുവനായും നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവരിൽ നിന്നും നിർദ്ദേശം സ്വീകരിക്കണമെന്നുള്ള ഉപദേശം നൽകിയാണ് രാജീവ് ചന്ദ്രശേഖർജി ഞങ്ങളെ അയച്ചത്. അത് പത്താം തീയതി അദ്ദേഹത്തിന്റെ കയ്യിൽ ലഭിച്ചാൽ അദ്ദേഹം പന്ത്രണ്ടാം തീയതി പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ട് ചർച്ച ചെയ്യുമെന്നും ജനുവരി മാസത്തിൽ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അക്കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ കോർപ്പറേഷൻ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള വളരെ വാല്യുബിൾ ആയിട്ടുള്ള നിർദ്ദേശം രാജീവ് ചന്ദ്രശേഖർജി ഇന്നലെ ഞങ്ങൾക്ക് നൽകി. കെ സുരേന്ദ്രൻജിയുടെയും രാജീവ് ചന്ദ്രശേഖർജിയുടെയും സാന്നിധ്യത്തിൽ ഈ ചട ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള വ്യക്തിപരമായ സന്തോഷം കൂടി പങ്കുവച്ചുകൊണ്ട് ഈ ജനാധിപത്യ പ്രക്രിയ വളരെ മനോഹരമായി പൂർത്തിയാക്കുവാൻ വേണ്ടി സഹായിച്ച എല്ലാ പേരോടും, കോർപ്പറേഷൻ സെക്രട്ടറിയോട്, ജില്ലാ കളക്ടറോട്, മറ്റ് എല്ലാ പേരും, മാധ്യമ സുഹൃത്തുക്കളോട്, എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കൗൺസിലർമാരോട്, ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെയും ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും നേതൃത്വം കൊടുക്കുന്ന മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ചപ്പോൾ ആ സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് വാങ്ങി വിജയിച്ച ശ്രീ കണ്ണമൂല രാധാകൃഷ്ണനും സുധീഷും ഉൾപ്പെടെയുള്ളവരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ കൗൺസിൽ യോഗം സമാപിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
റെഡിയല്ലേ? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പുകൾ വളരെ നന്നായി സമാപിച്ചിരിക്കുകയാണ്. ശ്രീമതി ആശാനാഥ്, കരുമം വാർഡിൽ നിന്നും വിജയിച്ച ശ്രീമതി ആശാനാഥിനെയാണ് ഡെപ്യൂട്ടി മേയറായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. മൂന്നാമത് തവണയാണ് ആശാനാഥ് കോർപ്പറേഷനിൽ വളരെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചെത്തുന്നത്. തീർച്ചയായിട്ടും ആശാനാഥിന്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ കോർപ്പറേഷനിലെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വളരെ മികച്ച സംഭാവനകളാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ കോർപ്പറേഷനിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള അധികൃതരുമായിട്ട് ചുരുങ്ങിയ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഞങ്ങൾ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുത്തപ്പോൾ തന്നെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ കോർപ്പറേഷന്റെ നികുതി വരുമാനം കോടിക്കണക്കിന് രൂപ പിരിഞ്ഞു കിട്ടുവാനുണ്ട്. ചിലതൊക്കെ തന്നെ നികുതി അടയ്ക്കുവാനുണ്ട്. മറ്റു പലതും കേസുകളായി കീഴ്ക്കോടതികളിലും ഹൈക്കോടതികളിലും വർഷങ്ങളായി കെട്ടിക്കിടക്കുകയാണ്. ഇക്കാര്യങ്ങൾ അടിയന്തരമായി പൂർണ്ണ പുതിയ ഭരണസമിതി പരിശോധിക്കും. കോർപ്പറേഷന്റെ വരുമാനം ഏതെങ്കിലും ഭാഗത്തുനിന്ന് കോർപ്പറേഷന് കിട്ടേണ്ട പണം കിട്ടുക കിട്ടേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പിരിച്ചെടുക്കുവാനുള്ള കർശന നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ വരുമാന ചോർച്ച തടയുവാനുള്ള നടപടികൾ സ്വീകരിക്കും. നമ്മുടെ വാഹനങ്ങൾ, ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ പലപ്പോഴും പറഞ്ഞിരുന്നു, കോർപ്പറേഷന്റെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ കാര്യമായ രീതിയിലുള്ള ക്രമക്കേടുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുകയും ആ വാഹനങ്ങളൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ പരിപാലിക്കുവാനും ഉപയോഗിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.
അതായത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ആ, നേരത്തെ സി പി എമ്മിന്റെ political party ലീഡർ സംസാരിച്ചിരുന്നു. അപ്പോൾ കളക്ടർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ഇതിപ്പോൾ ചട്ടവിരുദ്ധമായാണ്, ജനാധിപത്യ വിരുദ്ധമായാണ് ഈ രണ്ട് ആ, വോട്ടെടുപ്പ് നടന്നത്, മേയറും ഡെപ്യൂട്ടി മേയറും എന്നുള്ളതാണ് അവർ.
അപ്പൊ ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു കളക്ടറെയാണോ തിരുവനന്തപുരത്ത് പിണറായി വിജയൻ നിയമിച്ചിരിക്കുന്നത്? ആണോ? സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം ദീപക് അതിന് മറുപടി പറയട്ടെ. മുഖ്യമന്ത്രിയോട് ചോദിക്കണം, ജനാധിപത്യ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന കളക്ടറെയാണോ താങ്കൾ തിരുവനന്തപുരത്ത് സ്റ്റേറ്റ് ക്യാപിറ്റൽ നിയമിച്ചിരിക്കുന്ന? മുഖ്യമന്ത്രിയോട് ദീപക് ചോദിക്കുക. അതിന് മറുപടി കിട്ടിയ ശേഷം ഞാൻ ബാക്കി പറയാം. ഓക്കെ.